ഞാനുള്ളതേ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്ത് മണക്കാട് എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിട്ടുള്ള. അപ്പോൾ ഇവിടെ ഒരു കൃഷിത്തോട്ടത്തിലാണ് ഞാൻ വന്നിരിക്കുന്നത്. മെയിനായിട്ട് ഇവിടുത്തെ കൃഷി എന്ന് പറയുന്നത് ജാതി ആട്ടാ. ഇവിടെ ഏകദേശം 130-ലധികം ജാതി, അതുപോലെ പൈനാപ്പിള്, കവുങ്ങ്, ഒരുപാട് കൃഷികളുള്ളൊരു തോട്ടമാണ്. ഒരു ഏകദേശം ഒരു 3.5-4 ഏക്കറോളം സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ ജാതിക്ക് കൊടുക്കാനും അത് ചെയ്ത് കാണിച്ചു കൊടുക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളത് കൊണ്ടുവന്നാണ് ഇവിടുത്തെ സാറിൻ്റെ അടുത്തേക്ക്. അപ്പോൾ സാറ് പറഞ്ഞു ഞങ്ങളോട് അതൊന്ന് ചെയ്ത് കാണിച്ചു തരണമെന്ന്. അപ്പോൾ അത് കാരണം നമ്മളതൊന്ന് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഗ്രീൻ പ്ലാനറ്റ് വളങ്ങളെക്കുറിച്ചുള്ള ആ ചെയ്യുന്ന രീതിയും കൂടി, അതും പ്രത്യേകിച്ച് ജാതിക്ക്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സാറിനൊന്ന് പരിചയപ്പെടാം കേട്ടോ. നമ്മുടെ കൂടെ ഉണ്ട് സാറേ, നമസ്കാരം. പേര്?
എൻ്റെ പേര് അനന്തപത്മനാഭൻ. ഇടുക്കി ജില്ലയിലെ കരിങ്കുന്നത്തുനിന്ന് റിട്ടയർഡായി, ഹെഡ്മാഷായിരുന്നു സ്കൂളിൽ. റിട്ടയർഡായതിനു ശേഷം ഇപ്പോൾ കൃഷി കാര്യങ്ങളാണ് നടക്കുന്നത്. 18-ലെ വെള്ളപ്പൊക്കത്തിന് ശേഷം ജാതി എൻ്റെ തന്നെയല്ല, ഈ പ്രദേശത്തുള്ള മിക്കവാറും ജാതികളെ കായ്ക്കുന്നില്ല. കായ്ക്കാതെ ആൾക്കാർ വെട്ടി കളഞ്ഞു തുടങ്ങി. അന്നേരമാണ് ഞാൻ ഇതിനെപ്പറ്റി ഇവരുടെ ഗ്രീൻ പ്ലാനറ്റിനെ പറ്റി അറിയൂ, അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അവർ പറയുന്നു നല്ല എന്ന് പറഞ്ഞു. അവരിവിടെ വരുന്നു, ചെയ്ത് കാണിക്കാമെന്ന് പറയണു. അങ്ങനെ ഒരു 100-130 ജാതിയുണ്ട്. അതിന് വളം കൊണ്ടുവന്നു അത് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല റിസൾട്ടാകുമെന്ന് അവർ പറയുന്നു. ഞാനത് വിശ്വസിക്കുന്നു. റിസൾട്ടായി കഴിഞ്ഞാൽ മിക്കവാറും ഈ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രവൃത്തി എങ്ങനെയാകും, വിജയിക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യുക. വെട്ടിക്കളഞ്ഞു ചിലർ, ഇനി വെട്ടരുതെന്ന് ഞാൻ പറഞ്ഞിരിക്കുകയാണ്. വിജയിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇവരെ പറ്റി അന്വേഷിച്ച് അറിഞ്ഞിടത്തോളം സക്സസ്ഫുള്ളാണ് എന്നാണ് അറിയുന്നത്.
അതായത് എല്ലാവരും പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ഇനി ഒരാളും ജാതി വെട്ടിക്കളയണ്ട, ഞങ്ങളുണ്ട് നിങ്ങളെ സഹായിക്കാൻ. നല്ല ജൈവ വളങ്ങളാണ് ഗ്രീൻ പ്ലാന്റിൻ്റെ. അത് പറയുന്ന രീതിയിൽ കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൊമ്പൊടിയുന്ന മാതിരി അതുമ്മ ജാതിക്കായ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു ജാതിക്കായിട്ടാണ് നമ്മൾ വളം ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ജാതിയുടെ തടത്തിൽ ഒരു 4 ചെറിയ കുഴി എടുക്കണം, 4 ദിക്കിലായിട്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഇവിടെ ഒരു കുഴി എടുക്കാം. ഇത്ര പോകുന്നൊരു കുഴി എടുത്താൽ മതി കേട്ടാ. അപ്പോഴേക്കും അതിൽ വേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ 4 കുഴി എടുക്കണം. നമ്മുടെ വളങ്ങളുടെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ചെലവ് കുറച്ച്, അതായത് കൂലി ചെലവ് കുറച്ചുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യാം സാറേ. അതാണ് ഏറ്റവും വലിയൊരു ഗുണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഇത് ജാതിക്ക് ഓൾറെഡി ഇങ്ങനെയുള്ളൂ. ഇപ്പൊ തെങ്ങാണെങ്കിൽ നമുക്ക് തടം തുറക്കണ്ട, ഇതേപോലെ 4 കുഴി തന്നെ തെങ്ങിനെടുത്താൽ മതി ജാതിക്കായാലും. അപ്പോൾ ഇത് നമ്മൾ വളം ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു പണിക്കാരൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് സ്വയമായിട്ട് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ നോക്കിയാൽ 4 കുഴികളെടുത്തു. അധികം വലിയ കുഴിയൊന്നുമല്ല, ചെറിയ കുഴി, ഒരു 4 ദിക്കിലൊരു 4 കുഴി എടുത്ത് ഇനി 4 ഈ കുഴികളിൽ നമ്മൾ ഗ്രാനുവൽസ് ആയിട്ടുള്ള വളങ്ങൾ ഇടും. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു തരാം. അത് ഇടുക, അതിലതേപോലെ കുറച്ച് മൈക്രോ ന്യൂട്രിയൻസ് ഉള്ളത് കലക്ക് ഒഴിക്കുക, മൂടുക. കഴിഞ്ഞു നമ്മുടെ വളം പരിപാടി കഴിഞ്ഞു ഒരു ജാതിക്ക്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന വളങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ജാതിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ 1/2 കിലോ ഈ പ്രോം യൂസ് ചെയ്യും. ഈ പ്രോം എന്ന് പറഞ്ഞാൽ ഫോസ്ഫറേറ്റ് റിച്ച് OrganicManure ആണ്. അപ്പോൾ അത് നമ്മളൊരു ജാതിക്ക് 1/2 കിലോനാണ് എടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഭൂമി പവർ, നമ്മുടെ ഏറ്റവും നല്ല വളമാണ് ഭൂമി പവർ. അതിൽ വൈറ്റമിൻസ്, മിനറൽസ്, സീവീഡ്സ് എല്ലാം ചേർന്നിട്ടുള്ള അടിപൊളി വളമാണ്. ഇത് നമ്മളൊരു 200 ഗ്രാമാണ് ഒരു വലിയ ജാതിക്ക് യൂസ് ചെയ്യുക. കൂടെ നമ്മൾ റൂട്ട് ഫംഗസ് ഗാർഡ്, ഇതാണ് ഈ റൂട്ട് ഗാർഡ്. ഇത് കൊടുത്താൽ എന്താ ഗുണം എന്ന് വെച്ചാൽ ജാതികൾക്ക് പെട്ടെന്ന് വേരിക്കോടൊക്കെ അസുഖം വരുന്നതാണ്, ഈ ഉണക്കവും അങ്ങനെ പല പ്രശ്നങ്ങൾ. അപ്പം അതിനൊക്കെ ഇത് നല്ലതാണ് ഈ റൂട്ട് ഗാർഡ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ പൊട്ടാഷാണ് കൊടുക്കുക. കായ്ക്കുന്ന ജാതിക്ക് പൊട്ടാഷ് കൊടുക്കും. അത് നമ്മുടെ പൊട്ടാഷ് എന്ന് പറഞ്ഞാൽ ബയോ പൊട്ടാഷ് ആട്ടാ, OrganicFertilizer ആണ്, ബയോ ആണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതൊരു 1/2 കിലോനാണ് നമ്മളൊരു ജാതിക്ക് യൂസ് ചെയ്യുക. പിന്നെ നമുക്ക് വരുന്നത് മൈക്രോ ന്യൂട്രിയൻസ് ആണ്. അതായത് നമുക്ക് ഇതൊക്കെ ഒരു കുഴിയിലിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കലക്കി ഒഴിക്കലാണ്. പിന്നെ അതിന് നമ്മൾ മെയിനായിട്ടൊന്ന് ഉപയോഗിക്കുന്നത് പ്രീമിയം എന്ന് പറഞ്ഞ ലിക്വിഡാണ്. ഇതാണ് നമുക്ക് ബാക്ടീരിയ ആണ്, 50-ലധികം ബാക്ടീരിയ അടങ്ങിയതാണ് ഈ പ്രീമിയം. ഇതാണ് മണ്ണ് സോയിൽ കണ്ടീഷൻ ഏറ്റവും നമുക്ക് സൂക്ഷ്മജീവാണുക്കൾ വർദ്ധിപ്പിക്കുക ഏറ്റവും നല്ല വളമാണ് ഈ പ്രീമിയം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുക്കുന്നത് ബ്ലൂം, അതേപോലെ നൈട്രോക്കിങ്. ബ്ലൂം എന്ന് പറഞ്ഞാൽ ബ്ലൂമിങ്ങിന് വേണ്ടി മാത്രം, നൈട്രോക്കിങ് NPK ആണ്, അത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മളൊരു ഐറ്റം ഉപയോഗിക്കുക സ്ട്രെസ് ഔട്ടാണ്. അതായത് സ്ട്രെസ് കൂടുതലുള്ള ചെടിയാണ് ഈ ജാതി എന്ന് പറയുന്നത്. അപ്പോൾ സ്ട്രെസ് ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്ട്രെസ് കുറയും. അതിപ്പോൾ കടുത്ത ചൂടായാലും അല്ലെങ്കിൽ മഴയായാലും തണവായാലും എന്തായാലും കൂടുതൽ മാറി മാറിയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ചെടിക്ക് സ്ട്രെസ് വരും. അതൊക്കെ കുറച്ച് നല്ല രീതിയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണിത്. ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ ലിക്വിഡ് ഫോമിലുള്ള വളങ്ങളൊക്കെ നമുക്ക് സ്പ്രേ ആയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ചോട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചിലവ് കുറച്ച് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. വളരെ ചിലവ് കുറവ് മതി സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ.
ഹലോ, ഈ പിന്നെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ മെഡിസിൻസ് എല്ലാം കണ്ടു ബോധ്യപ്പെട്ടു. ഇത് എവിടെയാണ് ഉണ്ടാക്കുന്നത്? കേരളത്തിലാണോ മറ്റേതെങ്കിലും രാജ്യത്ത് സംസ്ഥാനത്താണോ ഉണ്ടാക്കുന്നത്?
ഇത് നമുക്ക് മാനുഫാക്ചറിങ്ങും ഇതിൻ്റെ കമ്പനിയും വരുന്നത് പഞ്ചാബിലാണ്. പഞ്ചാബിൽ ജലന്ധറിലാണ് ഇവരുടെ കമ്പനി. ഇവർ ശരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഏകദേശം 23-ാമത്തെ വർഷമാണ്. ഇപ്പോൾ 23 വർഷം മുൻപ് ചെറിയൊരു രീതിയിൽ സ്റ്റാർട്ട് ചെയ്തൊരു കമ്പനിയാണ്. അതായത് ഇവരെ മെയിനായിട്ട് നമുക്ക് ഏത് ബോട്ടിലെടുത്താലും അതും അവർ എഴുതി വെച്ചിട്ടുണ്ട്. അവർ എന്തുകൊണ്ടാണ് ഒരു മിഷനായിട്ട് ഇവർ ഇറങ്ങിയതാണ്, സേവ് the mother earth എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സേവ് the mother earth എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മിഷൻ പോലെയാണ് ഇവർ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ രാസവളങ്ങളുടെ അമിതമായ ഉപയോഗം കൊണ്ട് മണ്ണിൽ സൂക്ഷ്മജീവാണുക്കൾ ഇല്ലാതാവുകയും അതുപോലെ തന്നെ നമ്മുടെ കൃഷി വേണ്ട രീതിയിൽ വിജയിക്കാതായപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ പല രോഗങ്ങൾ, ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ ഇത് ഭക്ഷിക്കുന്നവർക്ക് മാത്രമല്ല ഇത് ചെയ്യുന്ന ജോലിക്കാർക്കടക്കം വന്നതൊക്കെ കണ്ടതിൻ്റെ പരിണിത ഫലമായിട്ട് അവർ ജൈവ രീതിയിൽ നമുക്ക് എന്തുകൊണ്ട് കൃഷി നമുക്ക് ചെയ്തുകൂടാ, ജൈവ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ജൈവ രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ ഉൽപ്പാദിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു കമ്പനിയാണ്. ഇപ്പോൾ 23-ാമത്തെ വർഷമാണ് ഇന്ത്യയിൽ ഓൾ ഇന്ത്യ എല്ലാ സ്റ്റേറ്റിലും നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. കേരളത്തിലും നമുക്കിപ്പോൾ ഒരു 6-7 കൊല്ലമായിട്ട് നല്ല രീതിയിൽ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത് കൊണ്ട് അവരുപയോഗിച്ച് റിസൾട്ടും വന്നതുകൊണ്ട് ഇപ്പോൾ നല്ല രീതിയിൽ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് എല്ലാവരും ജൈവ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ ജൈവ രീതിയിലായ കാരണം നമുക്ക് ഇവിടുത്തെ ഒരു പ്രധാന ഒരു പ്രശ്നം എല്ലാവരും പറയുക, ഇതൊരു ബോട്ടിലിൻ്റെ വില നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇതിന് 1100 രൂപയാണ്. ഈ നൈട്രോക്കിങ് NPK ആണ്, 1300 ml ആണ്. പക്ഷേ ഇതിൻ്റെ കോസ്റ്റ് അങ്ങനെ നോക്കുമ്പോൾ കർഷകന് പെട്ടെന്ന് പേടി വരും, ഇത് വളരെ വില കൂടുതലാണല്ലോ എന്ന്. പക്ഷേ ഇതിൻ്റെ ഉപയോഗിക്കുന്ന രീതി വരുമ്പോൾ വളരെ കുറച്ച് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അതായത് ഇതിപ്പോൾ ഫോളിയാർ സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 2 ml ആണ് യൂസ് ചെയ്യുക. 1 ലിറ്റർ വെള്ളത്തിലേക്ക് കുറേ ഒരുവിധം കൃഷികൾക്കൊക്കെ ഫോളിയാർ സ്പ്രേ ചെയ്യാം. ഇപ്പോൾ നമുക്ക് ജാതിക്കും ചെയ്യാം. ജാതിക്ക് അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ 2 മില്ലി യൂസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ചില കർഷകർക്ക് ഇപ്പോൾ അതിനുള്ള സൗകര്യം ഉണ്ടാവില്ല. ഇപ്പോൾ സാറ് പറഞ്ഞ മാതിരി ഇവിടെ സ്പ്രേ ചെയ്യാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിത് മണ്ണിൽ കൊടുക്കണം. മണ്ണിൽ കൊടുക്കുമ്പോൾ നമ്മളിതൊരു 50 മില്ലി ആയാലും കൊടുക്കണം. അങ്ങനെയാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കാം, സ്പ്രേ ആയിട്ടും കൊടുക്കാം. അങ്ങനെ ചെയ്യാവുന്ന വളങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇതെടുത്ത് വളങ്ങൾ ഇടാൻ പോവാട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എടുക്കേണ്ടത് ഈ പ്രോമാണ്. പ്രോം നമ്മൾ 1/2 കിലോനാന്ന് പറഞ്ഞു. ഞാനൊരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു തൂക്കം നോക്കി ഒരു അടയാളപ്പെടുത്തിയിട്ട് ഈ ഒരു പാത്രത്തിൽ ഈ ഒരു അളവിലെടുത്ത് 1/2 കിലോനായി. ഏകദേശം ഈ ഒരു അളവിലെടുത്താൽ മതി. ഇപ്പം 1/2 കിലോനായി. ഇത് നമ്മളൊരു കുഴിയിലിടും. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 1/2 കിലോ പൊട്ടാഷാണ്. അതും ഇതുപോലെ തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. നമുക്ക് 1/2 കിലോ പൊട്ടാഷ്. അടുത്തത് നമുക്ക് ഭൂമി പവറാണ്. ഭൂമി പവർ നമുക്കൊരു വലിയ ജാതിക്ക് 200 ഗ്രാമാണ് വേണ്ടത്. അപ്പോൾ 200 ഗ്രാം എടുക്കാൻ എളുപ്പപ്പണി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ലിക്വിഡിൻ്റെ ബോട്ടിലിൻ്റെ അടപ്പുകളുണ്ട്. ഈ അടപ്പിൽ ഒരു അടപ്പെടുത്താൽ മതി നമുക്ക്. 50 ഗ്രാമാണ് കേട്ടാ. ഇത് 50 ഗ്രാമാണ്. ഇങ്ങനെ 4 അടപ്പെടുത്താൽ 200 ഗ്രാമായി. അതുപോലെ തന്നെ നമുക്ക് ഒരു ജാതിക്ക് വേണ്ടത് ഈ റൂട്ട് ഗാർഡ് 30 ഗ്രാമാണ്. അതും ഈ ഒരു അടപ്പുകൊണ്ട് ഒരു അടപ്പെടുത്താൽ മതി. ഇതുകൊണ്ട് ഒരു അടപ്പെടുത്താൽ 30 ഗ്രാമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ലിക്വിഡ് ഫോമിലുള്ള നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസ് കലക്കി ഒഴിക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മളൊരു 10 ലിറ്റർ വെള്ളം എടുക്കുക. നന്നായി ഷെയ്ക്ക് ചെയ്തോളാം ബോട്ടിൽ. 50 ml ആണ് നമുക്ക് ബ്ലൂം ഒഴിക്കേണ്ടത്. ഇതേപോലെ ഒരു ഔൺസ് ഗ്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ കൃത്യമായിട്ട് അളന്നിട്ട് ഒഴിക്കുക കേട്ടോ. 50 ml ഇതിലൊഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒഴിക്കേണ്ടത് നൈട്രോക്കിങ്. നൈട്രോക്കിങ് നമുക്ക് 50 ml ആട്ടാ. 50 ml നൈട്രോക്കിങ്. അടുത്ത് നമ്മൾ ഒഴിക്കുന്നത് പ്രീമിയമാണ്. ഇത് ബാക്ടീരിയ ആണെന്ന് ഞാൻ പറഞ്ഞു. 50 ബാക്ടീരിയ. ഇത് നമുക്ക് വേണ്ടത് 25 ml ആട്ടാ. 25 ml. അടുത്തത് നമുക്കിത് സ്ട്രെസ് ഔട്ടാട്ടോ നമ്മൾ യൂസ് ചെയ്യണേ. അതൊരു 10 ml മതി. 10 ml ചേർക്കുന്നുണ്ട്, അതിലൊഴിച്ചു. അടുത്തത് നമുക്ക് സ്പ്രെഡോൾ 90 എന്ന് പറഞ്ഞിട്ടുള്ള പശയാണ് നമ്മൾ ഒഴിക്കുന്നത്. ഇത് പശ എന്ന് പറഞ്ഞാൽ ഇത് സിന്തറ്റിക് അല്ല കേട്ടോ. ഇത് 5 മില്ലി മതി. ഇത് നമ്മൾ ഫോളിയാർ സ്പ്രേ കൊടുക്കായാലും ചോട്ടിൽ ഒഴിച്ച് കൊടുക്കായാലും നമുക്ക് വേണം കേട്ടോ.
അതിനുശേഷം നമ്മളിതൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഒരെണ്ണത്തിന് ചെയ്യണ കാരണമാണ് നമ്മൾ 10 ലിറ്റർ കാണിച്ചേട്ടാ. നമുക്ക് കൂടുതൽ ഒരുമിച്ച് ചെയ്യാം. ഇപ്പം ഞങ്ങൾ കാണിക്കുന്ന കാരണം ഒരെണ്ണത്തിൽ ചെയ്തു. ഇതൊരു 200 ലിറ്ററിൻ്റെ ഡ്രമ്മിലാണെങ്കിൽ 10 ലിറ്ററിൻ്റെ അളവിലേക്ക് നമ്മൾ ഒരെണ്ണത്തിന് ഒഴിച്ച മാതിരി 200-ലേക്ക് ഇരുവെണ്ണത്തിന് ഒരുമിച്ച് ഒഴിച്ച് ഇളക്കി നമുക്ക് 10 ലിറ്റർ 10 ലിറ്റർ വെച്ച് മുക്കി ഒഴിച്ചാൽ മതി. അതൊക്കെ നമുക്ക് സ്പീഡിൽ നമ്മുടെ പണി ചെയ്യാൻ പറ്റും. ഒരു കുഴിയിൽ നമ്മൾ പൊട്ടാഷ് ഇട്ടു, അടുത്ത കുഴിയിൽ നമ്മൾ പ്രോം ഇട്ടു, ഈ ഒരു കുഴിയിൽ നമ്മൾ ഭൂമി പവർ ഇട്ടു, നാലാമത്തെ കുഴിയിൽ നമ്മൾ ഇടുന്നത് റൂട്ട് ഗാർഡ്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോ കപ്പ് ചാണകപ്പൊടി ഈ 4 കുഴികളിൽ ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ലിക്വിഡ് ഫോമിലുള്ള വളത്തിൽ നമ്മൾ ആ ബാക്ടീരിയയുടെ പ്രീമിയം ഒഴിക്കുന്ന കാരണം അതിനൊരു ബേസായിട്ട് പ്രവർത്തിക്കാനും നല്ല സൂക്ഷ്മജീവാണുക്കൾ വർദ്ധിക്കാനും കുറേശ്ശെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അടുത്തായിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള വെള്ളം, അതായത് വളങ്ങൾ ഈ ഓരോ കുഴിയിലും നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇത് കുഴിയിലായിട്ട് ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ കുഴി മൂടിയിട്ട് തടത്തിൽ മൊത്തമായിട്ട് ഒഴിക്കാം. ഞാനിപ്പോൾ കുഴിയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് 4 ഭാഗമാക്കിയിട്ട് ഈ കുഴിയിൽ ഒഴിക്കുക. സാറിപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇതേപോലെ 4 കുഴിയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ വെള്ളം നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അത് വറ്റിപ്പൊക്കോളും. ഇപ്പോൾ ഇവിടെയൊക്കെ വറ്റി. അപ്പോൾ നമ്മൾ ആ കുഴിയാണ് മൂടുക. ഈ കുഴി മൂടി ഇടുക. ഇത്രേ ഉള്ളൂ നമ്മുടെ വളത്തിൻ്റെ രീതി ചെയ്യാൻ. ഇതിപ്പോൾ നമ്മളൊരു വീഡിയോ ആയിട്ട് കാണിച്ച കാരണമാണ് ഇത്ര നേരം എടുത്തത്. നമുക്കിത് ഒരു ഒരെണ്ണമായിട്ട് ചെയ്തു. ഇപ്പോൾ അത് കൂടുതൽ എണ്ണം ചെയ്യുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്ത് അവസാനിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ഇങ്ങനെ നമ്മൾ വളം കൊടുക്കുമ്പോൾ വർഷത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ അടിവളം നല്ല രീതിയിൽ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജാതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജാതി ത്രൂ ഔട്ട് ഫ്ലവറിങ്ങും കായ ഉണ്ടാവണതാ. അപ്പോൾ നമുക്കൊരു 2-3 മാസം കൂടുമ്പോൾ നമ്മുടെ മൈക്രോന്യൂട്രിയൻസ് ഇല്ലേ, ബ്ലൂം പൂക്കാളുള്ളത്, അതും അതിൻ്റെ കൂടെ നൈട്രജൻ കുറച്ചും ചേർത്തിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. സ്പ്രേ കൊടുക്കാൻ പറ്റുന്ന സ്പ്രേ കൊടുക്കാം, അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അത് ചെയ്താലാണ് നമുക്ക് ഡബിൾ എഫക്റ്റ് ആയിട്ട് വരും. പിന്നത്തെ വർഷം പിന്നെ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ നമുക്ക് ജാതിക്ക് ചെറിയ കേടുകളാണ് വരിക. അതായത് നമുക്ക് എന്തായാലും പെസ്റ്റിസൈഡും ഫംഗിസൈഡൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് കായ വിണ്ട് കയറി പൊട്ടാം, അതുപോലെ തന്നെ ചിലപ്പോൾ കായ കൊഴിയാം, ചിലപ്പോൾ കൊമ്പ് ചെറുതായിട്ട് ഉണങ്ങാം, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അതിനൊക്കെ നമുക്ക് ഫലപ്രദമായ മരുന്നുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കർഷകർ നമ്മളായിട്ട് അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതേ മരുന്നുകൾ നമ്മൾ തന്ന് അതൊക്കെ മാറ്റും. ഇപ്പോൾ എന്തെങ്കിലും കൊഴിച്ചിലുണ്ടെങ്കിൽ നമുക്ക് ഫംഗോയിറ്റ് പറഞ്ഞിട്ടൊരു മരുന്ന് കൊടുക്കാണ്ട്. അതുപോലെ നമുക്ക് ഇതിന് കാൽസ്യം നൈട്രേറ്റ് ഒക്കെ കൊടുക്കാം. ഇത് ഫ്രൂട്ടായി വരുമ്പോൾ കാൽസ്യത്തിൻ്റെ കുറവ് വരും ഫ്രൂട്ട് വരുമ്പോൾ. അപ്പോൾ കാൽസ്യം നൈട്രേറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഐറ്റം ഉണ്ട്, അത് കലക്കി ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി നമുക്കിതിൽ ചെയ്യാണ്ട്. അതൊക്കെ ഇപ്പോൾ വളം കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റിൽ വരണതാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അത് അറിയിച്ചു കഴിഞ്ഞാൽ അതിനുള്ള എല്ലാ പരിഹാരങ്ങളും നമുക്ക് ഗ്രീൻ പ്ലാനറ്റിലുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സാറിൻ്റെ തോട്ടത്തിൽ വന്നിട്ട് ജാതിക്ക് വളം കൊടുക്കുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മളെല്ലാം കൃത്യമായിട്ടും അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വളം ചെയ്യാൻ ജാതിയോ തെങ്ങോ കവുങ്ങോ ഫ്രൂട്ട് പ്ലാന്റ്സോ പച്ചക്കറിയോ ഏതോ ഇനിയിപ്പോൾ തെങ്ങ്, ആ തെങ്ങൊന്നും മണ്ടില്ലാണ്ട് നിൽക്കണം അല്ലേ?
തെങ്ങ്.
ആ മണ്ടിയുള്ള തെങ്ങാണെ ഞങ്ങളത് നിറച്ചും നാളികേരം ഉണ്ടാക്കി തരും, അതിലൊരു മാറ്റമില്ല. മണ്ടില്ലാത്ത തെങ്ങ് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തിനും നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മൾ പാഴ്സലായും കൊറിയറായും ഓൾ കേരള നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. വലിയ വലിയ തോട്ടങ്ങൾ ഇങ്ങനെ വന്ന് ചെയ്ത് കാണിക്കണം എന്ന് വെച്ചാൽ നമ്മൾ നേരിട്ട് വന്ന് ചെയ്ത് കാണിച്ച് ഐറ്റം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. നല്ലൊരു വളമാണ്, നല്ലൊരു തുടക്കമാവട്ടെ. നമ്മളെല്ലാ കർഷകർക്കും നല്ലൊരു ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻ്റ് ഒക്കെ എല്ലാവരും ചെയ്യാനൊന്നും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.